പാർട്ടിയിലെ പ്രബല നേതാവ് എ പത്മകുമാർ അറസ്റ്റിലായതോടെ പത്തനംതിട്ടയിൽ സി പി എം കടുത്ത പ്രതിരോധത്തിൽ. ശബരിമല സ്വർണ്ണക്കവർച്ച അന്വേഷണം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വെല്ലുവിളിയാകുമോ എന്ന ഭയത്തിലാണ് സി പി എം.
ശബരിമല ഉൾപ്പെടുന്ന പത്തനംതിട്ട ജില്ലയിൽ എസ് ഐ ടി കണ്ടെത്തലുകളും അറസ്റ്റുകളും പാർട്ടിക്കുയർത്തുന്നത് കനത്ത വെല്ലുവിളി. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ജില്ലയിൽ സി പി എം വെട്ടിലായിരിക്കുകയാണ്. എതിർ രാഷ്ട്രീയ കക്ഷികൾ സ്വർണ്ണക്കവർച്ച മുഖ്യ പ്രചാരണ വിഷയമാക്കിയാണ് മുന്നോട്ടു പോകുന്നത്. ജില്ലയിലെ പ്രമുഖ നേതാവ് എ പത്മകുമാറിന്റെ അറസ്റ്റാണ് ഏറ്റവും വലിയ തിരിച്ചടിയായത്. സി പി എം ജില്ലാ കമ്മിറ്റി അംഗവും മുൻ കോന്നി എം എൽ എയുമാണ് പത്മകുമാർ. പത്തനംതിട്ടയിലെ പാർട്ടിയുടെ പ്രബലനായ നേതാവ്. പത്മകുമാറിന്റെ അറസ്റ്റിനെ എങ്ങനെ ന്യായീകരിക്കുമെന്നറിയാതെ പ്രതിസന്ധിയിലാണ് പാർട്ടി നേതൃത്വം. കേസിന്റെ വിശദാംശങ്ങൾ പുറത്തു വന്നതിന് ശേഷം പത്മകുമാറിനെ ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് പുറത്താക്കുന്ന കാര്യം ആലോചിക്കുമെന്നാണ് ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാം പ്രതികരിച്ചത്.
ഇതിൽ പത്മകുമാറിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നു എന്ന വാർത്തയാണ് നമ്മൾ കേൾക്കാൻ കഴിയുന്നത്. അത് സംബന്ധിച്ചുള്ള വിശദാംശങ്ങൾ ഇനി വരാനിരിക്കുന്നതേ ഉള്ളൂ. ആ വിശദാംശങ്ങൾ കൂടെ വന്നതിന് ശേഷം മാത്രമേ ഏഹ്, പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് അദ്ദേഹത്തെ ഒഴിവാക്കണോ വേണ്ടയോ എന്ന കാര്യം ആലോചിക്കുകയുള്ളൂ. നേരത്തെ ഏഹ്, പത്മകുമാർ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറായിരുന്നു. ഈ തവണത്തെ പാർട്ടി കോൺഗ്രസിന് ശേഷം, പാർട്ടി സമ്മേളനത്തിന് ശേഷം അദ്ദേഹം ജില്ലാ കമ്മിറ്റിയിലേക്ക് അദ്ദേഹത്തെ മാറ്റുകയാണ് ഉണ്ടായത്. ഇനിയുള്ള ദിവസങ്ങളിലെ അതിൻ്റെ ഏഹ്, കാര്യങ്ങൾ നോക്കി അതിൻ്റെ വി- കേസിൻ്റെ വിശദാംശങ്ങൾ അറിഞ്ഞതിന് ശേഷം മറ്റു കാര്യങ്ങളിലേക്ക് പോകുന്നതാണ്.
കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പത്തനംതിട്ട നഗരസഭയിലും കോട്ടാങ്ങൽ പഞ്ചായത്തിലും ഉൾപ്പെടെ ഭരണത്തിനായി രാജ്യവിരുദ്ധ ശക്തികളുമായി സി പി എം കൈകോർത്തതിൽ വലിയ എതിർപ്പുകളും വിമർശനങ്ങളും നേരിട്ടിരുന്നു. പാർട്ടിക്കുള്ളിലെ പ്രശ്നങ്ങളും പാർട്ടി നിലപാടുകളും കാരണം സി പി എം വിട്ട് നേതാക്കൾ ഉൾപ്പെടെ ബി ജെ പിയിലേക്ക് ചേക്കേറുന്നതും ഇടതുമുന്നണിയെ പ്രതിസന്ധിയിലാക്കുന്നു. ജനം, പത്തനംതിട്ട.